ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് ട്രിപ്പ് പോയെന്ന്. ഞങ്ങളെ വാവയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ ഷിഫിൻ എന്നാണ് അവന്റെ പേര്, വാവ എന്നാണ് വിളിപ്പേര്. അങ്ങനെ ഓനിങ്ങനെ വണ്ടിയിലൊരു മ്ലാനശൂന്യമായി ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ആ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുന്നത്. എന്റെ മുഖമൊക്കെ വാടിങ്ങനെ ഇരിക്കുകയാണ്, ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് ഒന്നും തരുന്നില്ലേന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഞങ്ങളൊരു അടാർ സർപ്രൈസ്, എന്തായാലും ട്രിപ്പിന് ഒന്ന് കളറാവട്ടെ എന്ന് വെച്ചിട്ട് ഒരു സർപ്രൈസും കൂടി ഞങ്ങളങ്ങ് ചെന്നു. അപ്പം എന്താ മുഖത്ത് നല്ല താമരപ്പൂവിന്റെ മരിക്കിനുള്ള പുഞ്ചിരി വന്നിക്കണ കണ്ടാ ഞങ്ങളെ ചെക്കന്റെ മുഖത്ത്. ചെക്കനെ ചിരിച്ചിട്ട് പൊലിവായി, പൊലിവങ്ങോട്ട് കേറി. അങ്ങനെ സർപ്രൈസ് അങ്ങനെ എല്ലാരും പല കേക്കും കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ ലൈറ്റൊക്കെ സെറ്റാക്കുകയാണ്. ഇങ്ങനെ ഓൻ വന്ന് കേക്കുമ്പോ ഒന്നാന്നാണ് ഇരിക്കണേ. കാക്കന്മാരൊക്കെ ഓരോ കുസൃതികളെ. ചെക്കന് ഒരു വയസ്സായി എന്ന് പറഞ്ഞിട്ടാണ് ഒരു കേക്ക് മുറിപ്പിച്ചത്. പിന്നെ എല്ലാവരും ഒരുമാതിരി കൊണ്ട് കുഴപ്പമില്ല. ഞങ്ങളുടെ ട്രിപ്പ് പിന്നെ വേറെ മൂഡാണ്. എല്ലാവർക്കും സന്തോഷമായി വാവക്ക് സർപ്രൈസ് കൊടുത്തപ്പോൾ. അങ്ങനെ കേക്ക് മുറിപ്പിച്ചാണ്. അങ്ങനെ ഓൽക്കുള്ള ബർത്ത്ഡേ ഗാനങ്ങളൊക്കെ പാടുന്നുണ്ട് കാക്ക അവിടെ. അങ്ങനെ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കണം. അതുകൊണ്ട് രണ്ട് കേക്ക് വാങ്ങിക്കണം. ആകാംക്ഷഭരിതമായി കാത്തിരിക്കുകയാണ് ഇങ്ങനെ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പിന്നെ സീറ്റിലിരുന്ന് എത്തി നോക്കുകയാണ്, കേക്കില്ലേ കേക്കില്ലേ ഞങ്ങൾക്ക് എന്നുള്ളത്. അങ്ങനെ ആദ്യം ഇപ്പാന്റെ ഇബൂന്റെയും തൊള്ളേക്ക് തന്നെയാണ് ആദ്യം കൊടുത്തത്. പിന്നെ ഞങ്ങളാ വലിയ അമ്മായിയാണിത്. പിന്നെ എല്ലാവരും മാന്തലൊടുത്തി. അങ്ങനെ കാക്കു നൈസായിട്ട് വേണം മുഖത്ത് കേക്കൊക്കെ തേക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ വിതരണം ചെയ്ത് ഞങ്ങൾ ഹാപ്പി.